നമസ്കാരം. വർഷഫലം. വർഷഫലത്തിൽ ഭരണി നക്ഷത്രം 2026-ൽ ഭരണി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. കൂടുതലും എല്ലാവരും നിങ്ങളുടെ ഗുണഫലങ്ങൾ, അതായത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരിക്കും പറയുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ വരാൻ പോകുന്ന ദോഷങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ നമുക്കുള്ള നേട്ടങ്ങളും വിജയങ്ങളും ഇതെല്ലാം ജീവിതത്തിൽ വന്നങ്ങ് പോവുകയാണ്. എന്നാൽ ഒരു ദുഃഖങ്ങളോ ദുരിതങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മറക്കുവാൻ സാധിക്കില്ല. അതിൻ്റെ ആ ഒരു വേദന നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയുമില്ല. അപ്പോൾ എന്താണ് നമുക്ക് വരാൻ പോകുന്ന ദോഷങ്ങൾ, അത് മുൻകൂട്ടി കാണുകയും അതറിയുകയും അതിന് പരിഹാരങ്ങൾ ചെയ്യുകയും അതിനെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാം, അതിനെ എങ്ങനെ മറികടന്ന് മുന്നോട്ട് പോകാം എന്നെല്ലാം മനസ്സിലാക്കി പോയാൽ മാത്രമേ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണോ, ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടോ, അങ്ങനെയുള്ള പ്രേക്ഷകർ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾക്ക് അതിനുള്ള പരിഹാരങ്ങൾ പറയുന്നുണ്ട്. എന്തെല്ലാം ദോഷങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ വരാനിരിക്കുന്നത്, അതിനെ മറികടക്കുവാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം വ്യക്തമായി പറയുകയാണ്. കൃത്യമായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷ കാലഘട്ടത്തിൽ 7.5 ശനിദോഷവും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 7.5 ശനിദോഷം വരുമ്പോഴേക്കും അറിയാമല്ലോ, നമുക്ക് ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാര്യതടസ്സങ്ങളും ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായിട്ട് നമുക്ക് വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതലായി നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കുടുംബത്തിനുള്ളിലാണ്. കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും നിങ്ങൾക്കൊരു മനസ്സമാധാനമില്ലാത്ത ഒരവസ്ഥയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുക, നമ്മുടെയും കൂടി കാരണം കൊണ്ടാണ്, നമ്മുടെ സമയദോഷം കൊണ്ടാണ്, നമുക്കുണ്ടാകുന്ന ദോഷ ഫലങ്ങളിലൊന്നാണ് കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത്. കൂടുതലും വരുന്നത് ഈ വസ്തുവിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ വീടിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പണത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ നിസ്സാരം നിങ്ങൾക്ക് സഹോദരങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ബന്ധുക്കൾ തമ്മിലോ ചെറിയ രീതിയിലുള്ള അതിര് തർക്കങ്ങളോ അല്ലെങ്കിൽ വഴിയുടെ പ്രശ്നങ്ങളോ ഇങ്ങനെ എന്തെങ്കിലും ആകാം. പക്ഷേ ഇതൊരു വലിയ വലിയ വഴക്കിലോട്ട് പോകുന്നു. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും ഇല്ലാത്ത അവസ്ഥയിലോട്ടായി മാറുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ തന്നെ ദുഃഖങ്ങൾ ഒരുപാട് വന്നു ചേരുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. കുടുംബ സ്വത്തിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. വീടിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ പേരിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് വെച്ച വീടായിരിക്കും, ചിലപ്പോൾ ആ സ്ഥലം ഇരിക്കുന്നത് മറ്റൊരു വ്യക്തിയുടെ പേരിൽ, നിങ്ങളുടെ സഹോദരൻ്റെ പേരിലോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ പേരിലായിരിക്കും. അവസാനം വീട് നിങ്ങൾക്ക് കിട്ടാതെ പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വീടിന് വേണ്ടി നിങ്ങൾ ധനം ചെലവാക്കിയിട്ട് നിങ്ങൾക്ക് ലഭിക്കാത്തൊരവസ്ഥ. നിങ്ങളൊരു വീട് വാങ്ങാൻ പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അഡ്വാൻസ് എല്ലാം കൊടുത്തു, നിങ്ങൾ അതിനെ വാങ്ങാനായിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയായി വരുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടാതെ അയാൾ മറ്റൊരാൾക്ക് വിൽക്കുന്നൊരവസ്ഥ. ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. കൂടാതെ വസ്തുവിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങളൊരു വസ്തു വിൽക്കുവാൻ വേണ്ടി ആലോചിക്കുകയാണ്. എന്നാൽ എത്ര തന്നെ ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് വിൽക്കുവാൻ സാധിക്കുന്നില്ല. അതിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്ന വില അല്ലെങ്കിൽ അന്നത്തെ മാർക്കറ്റിൽ കിട്ടുന്ന വില നിങ്ങൾക്ക് കിട്ടുന്നില്ല, അതിനേക്കാളും കുറവായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ ബുദ്ധിമുട്ട്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് അത് പൂർത്തീകരിക്കുവാനാകുന്നില്ല, അതിലും തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അതിലും ധനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു വർഷക്കാലഘട്ടം വരുവാൻ വേണ്ടി സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ധനപരമായിട്ട് തടസ്സങ്ങൾ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തായിരിക്കും അത് നഷ്ടത്തിൽ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് കുടുംബ സ്വത്തൊക്കെ നമുക്ക് ലഭിക്കുമെന്നൊക്കെ കരുതി നമ്മൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. പെട്ടെന്നായിരിക്കും അത് നമുക്ക് ലഭിക്കാതെ മറ്റൊരാൾക്ക് പോകുന്നത്, അല്ലെങ്കിൽ അതൊരു കടബാധ്യതയിലിരിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നത്. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സംസാരം തന്നെയാണ്. എന്ത് വിഷയം തന്നെ ജീവിതത്തിലുണ്ടായാലും സംസാരം നിയന്ത്രിക്കുക, എടുത്തുചാട്ടം നിയന്ത്രിക്കുക. ഒരു കാര്യം പറയുമ്പോഴോ പ്രവർത്തിക്കുമ്പോഴോ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്കത് വലിയ വലിയ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ എനിക്കത് ശരിയാക്കി എടുക്കുവാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തു ചാടി അങ്ങ് മറുപടി പറയുകയാണ്, അല്ലെങ്കിൽ ഞാനത് ചെയ്യുമെന്നൊക്കെ അങ്ങ് വീരവാദം മുഴക്കുന്നു. എന്നാൽ ആ സ്ഥലത്ത് നിങ്ങൾക്ക് പരാജയം വരാനായിരിക്കും സാധ്യതയുള്ളത്. നമ്മളെതിരെ നിൽക്കുന്ന ആൾ നമ്മുടെ അച്ഛനാകാം, ഗുരുനാഥന്മാരാകാം, മുതിർന്നവരാകാം, അല്ലെങ്കിൽ സഹോദരങ്ങളാകാം, ആര് തന്നെ ആയാലും വളരെ ശ്രദ്ധാപൂർവം സംസാരം കൈകാര്യം ചെയ്യുക. കുടുംബജീവിതത്തിൽ സംസാരം തന്നെയാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. സംസാരം നല്ല രീതിയിൽ സംസാരിച്ച് വിട്ടുവീഴ്ചകൾ ചെയ്ത് സന്തോഷത്തോടുകൂടി പോയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറയുന്നത് വിട്ടുവീഴ്ച മനോഭാവമില്ല, സംസാരം തന്നെയാണ്. ആരുടെ മുന്നിലും തോറ്റുകൊടുക്കുന്നില്ല, ഞാനാണ് വലുതെന്നുള്ള ഭാവം, അല്പം പറയുകയാണെങ്കിൽ ഇത്തിരി അഹങ്കാരം, തൻ്റെ ഇടം, ഇതൊക്കെ ഉള്ള വ്യക്തികളാണിന്ന് സമൂഹത്തിൽ കൂടുതലുമായി കാണപ്പെടുന്നത്. ഇത് കുടുംബജീവിതത്തെയാണ് ബാധിക്കുന്നത്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യത കൂടുതലാണ്. അത് ആ വിട്ടുവീഴ്ച ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷകരമായി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വാക്ക് അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. വളരെ ശ്രദ്ധാപൂർവം നമ്മൾ പ്രയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ മാത്രം പ്രയോഗിക്കേണ്ട രീതിയിൽ പ്രയോഗിച്ചു പോയാൽ മാത്രമേ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ഒരു വാക്ക് മൂലം കുടുംബത്തിനുള്ളിൽ പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ബിസിനസ് രംഗങ്ങളിലും ജോലി സ്ഥലത്തും വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ദേഷ്യം അതെല്ലാവർക്കും വരുന്നത് തന്നെയാണ്. പക്ഷേ അതിനെ കൺട്രോൾ ചെയ്യുക, അതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത്. അതിനെ കൺട്രോൾ ചെയ്യുകയും നമ്മുടെ പരിധിയിൽ നിർത്തുകയും നമുക്ക് അതിനെ മറികടന്ന് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ജയിക്കുവാൻ സാധിക്കുകയുള്ളൂ.
വിദ്യാഭ്യാസപരമായി നമ്മൾക്ക് ഉയരങ്ങൾ എത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്നത് പോലെ പഠിച്ചാൽ പോരാ, ഒരുപാട് കഠിനാധ്വാനം ചെയ്യും. ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ രണ്ടിരട്ടി നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. തടസ്സങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവലിൽ എത്തുവാൻ വേണ്ടി നിങ്ങൾ രാപ്പകൽ അധ്വാനിക്കേണ്ടി വരും. ഇപ്പോൾ വിദ്യാർത്ഥികൾ, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഠിനാധ്വാനം ചെയ്താലേ നിങ്ങൾക്ക് നല്ല അഡ്മിഷൻ കിട്ടുകയുള്ളൂ, നല്ല മാർക്കുകൾ ലഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. PSC പോലുള്ള എക്സാമുകൾ എഴുതുന്നതിനും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ഇതിൻ്റെ അവസാന പരിഹാരം പറയുന്നുണ്ട്. ഈ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാലേ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്നതിന് വേണ്ടി ടെസ്റ്റുകൾ എഴുതുന്ന വ്യക്തികൾക്ക് നല്ല രീതിയിൽ തടസ്സമാണ് കാണുന്നത്. അപ്പോൾ കൃത്യമായി പഠിക്കുക, പഠിച്ച്, അതായത് ഒരുപാട് പണം മുടക്കിയതിന് ശേഷമാണ് ഈ ഒരു ടെസ്റ്റ് എഴുതാനൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ പൈസകൾ മുടക്കി നിങ്ങൾ പോകുമ്പോഴേക്കും കൃത്യമായി പഠിക്കുക, നല്ല രീതിയിൽ കഠിനാധ്വാനം. നിങ്ങളൊന്ന് ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരു ജോലി 1 2 3 4 വർഷം അല്ലെങ്കിൽ മാക്സിമം ഒരു 5 വർഷം നിങ്ങളൊരു കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ള 50 വർഷം സന്തോഷമായിട്ട് ജീവിക്കുവാൻ സാധിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷങ്ങളുടെ സാലറിയാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു 6 മാസ കാലഘട്ടം നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിദേശത്ത് പോകുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ക്ഷമ വേണം, അതിനുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കിയെടുക്കണം, സമയം കണ്ടെത്തണം, ആത്മാർത്ഥമായിരുന്ന് പഠിക്കണം. എങ്കിൽ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈസിയായി പോയി നേടിയെടുക്കാമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കുകയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, അല്പം എടുത്തുചാട്ടവും തൻ്റെ ഇടവും ധൈര്യവും അഹങ്കാരവും ചങ്കൂറ്റവും ഇതെല്ലാം കൂടുതലായി കാണുന്ന വ്യക്തികളാണ് ഈ നക്ഷത്രക്കാർ. അപ്പോൾ നിങ്ങൾ എടുത്തുചാടി ഓരോ കാര്യം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പരാജയം സംഭവിക്കുവാൻ സാധ്യത കൂടുതലായി വരുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വളരെ സൂക്ഷിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സുഖഭോജനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ജീവിതം നയിക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന ഭക്ഷണം, ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള യാത്രകൾ, ഇതെല്ലാം നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ചെറിയ തടസ്സങ്ങൾ വരുമെന്നുണ്ടെങ്കിലും അവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സ് അത് നിങ്ങൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ടെൻഷൻ വളരെയധികം കൂടുതലാണ്. നിസ്സാരമായ കാര്യങ്ങൾക്കാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്. അതെല്ലാം വിട്ടുകളയുക, അതെല്ലാം മറന്നു കളയുക. ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകും. നമ്മളുടെ കൂടെ ഉള്ള വ്യക്തികൾ നാളെ നമ്മളെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ നിന്നും ഇല്ലാതാകുകയോ യാത്രകൾ പോകുവാനോ സാധ്യത കൂടുതലാണ്. അതെല്ലാം മനസ്സിലാക്കുക, മനസ്സിലാക്കി മാത്രം ജീവിതം മുന്നോട്ട് നയിക്കുക. ആരും ആരോടൊപ്പം എല്ലായ്പ്പോഴും കാണുകയില്ല. നമുക്ക് വീണ്ടും ജീവിതം തുടരുക തന്നെ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. കാരണം നിസ്സാരമായ കാര്യങ്ങൾ എത്ര തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധൈര്യവും ചങ്കൂറ്റവും ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മനസ്സിന് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ഒരാളുടെ സഹായമില്ലാതെ പിടിച്ചു നിൽക്കാനാവാത്ത ഒരു കാലഘട്ടം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലും ഈ ആത്മഹത്യ പോലുള്ള ഒരു വിഷയങ്ങൾ നടക്കുന്നത് അവരുടെ മനസ്സിലുണ്ടാകുന്ന വിഷമം അതൊരാളടുത്ത് പറയുവാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണുവാനോ സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അതെല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. ദേഹസൗഖ്യം, അതായത് ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു സമയം തന്നെയാണ്. കാര്യതടസ്സങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. വിട്ടുകളയുക, നമുക്കതിൽ നിന്നുമെല്ലാം വീണ്ടും വീണ്ടും ശ്രമിച്ചു കഴിഞ്ഞാൽ ഉയരങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾ നേരത്തെ പറഞ്ഞ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം നിയന്ത്രിക്കുക. വീട്, വസ്തു ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിങ്ങളെ പലയിടങ്ങളിലും മോശം പേര്, അതായത് നിങ്ങളെ മോശക്കാരനാക്കുവാനും നിങ്ങളുടെ ഇമേജിനെ നശിപ്പിക്കുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അവയിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്നാൽ വളരെ നല്ലത് തന്നെയായിരിക്കും. വാഹന സംബന്ധമായിട്ടൊരു ലാഭവും നേട്ടവും കാണുന്നുണ്ട്. എന്നാൽ വാഹന സംബന്ധമായിട്ടുള്ള ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. സൂക്ഷിക്കുക. ചെറിയ രീതിയിലുള്ള മുറിവുകളോ ചതവുകളോ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വാഹനം ഓടിക്കുന്നവർ കൃത്യമായിട്ട് നിയമങ്ങൾ പാലിച്ച് തന്നെ വാഹനം ഓടിക്കുക. ടൂ വീലറൊക്കെ ഓടിക്കുന്ന വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. വിവാഹ സംബന്ധമായിട്ടും നല്ലതേ നടക്കുകയുള്ളൂ, നേട്ടങ്ങളെ ഉണ്ടാകുകയുള്ളൂ. സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യത കൂടുതലാണ്. വിട്ടുവീഴ്ച ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കും, എന്നാൽ തോറ്റുപോകില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നിങ്ങൾ മാറി നിൽക്കുകയോ പകച്ചു നിൽക്കുകയോ ചെയ്യില്ല. ഉറപ്പായിട്ടും നേടിയെടുക്കും, വിജയിക്കും, സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യും. ബിസിനസ്സിലും ജോലിയിലും എല്ലാം നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കേണ്ട, ആരും പൂർണ്ണമായിട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാകുകയില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഈ ഒരു സമയത്ത് ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിയെ പ്രാർത്ഥിക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിനൊരു സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറ്റം വരുത്തുവാൻ സാധിക്കും. വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ വ്രതശുദ്ധിയോടുകൂടി രൗദ്രദേവതയായ ഭദ്ര, ദുർഗ, ചാമുണ്ടേശ്വരി എന്നീ ദേവിമാരെ പ്രാർത്ഥിക്കുകയും ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ ലളിതാ സഹസ്രനാമം നിങ്ങൾ നിത്യവും ജപിക്കുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ അല്ലെങ്കിൽ ഒരു ദേവിയുടെ ഒരു അഷ്ടോത്തരം, ഭദ്രകാളി അഷ്ടോത്തരമോ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ അഷ്ടോത്തരമോ ജപിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. നിങ്ങളുടെ നക്ഷത്രം വരുന്ന മാസങ്ങളിൽ, പക്കനാൾ വരുന്ന മാസങ്ങളിൽ നിങ്ങൾ ഈ ഒരു ദേവി ക്ഷേത്രത്തിൽ, ഏതെങ്കിലും ഒരു രൗദ്രദേവതാ ക്ഷേത്രത്തിൽ കടും പായസ വഴിപാട്, നല്ല മധുരത്തോടു കൂടിയ പായസ വഴിപാട് ദേവിക്ക് അർപ്പിച്ച് നിങ്ങളുടെ പേരിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരുപാട് ഐശ്വര്യവും നേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും.